നമ്മളൊന്ന് പന്നി ഉണ്ടാക്കാൻ പോണം. പന്നി പന്നി ഇറച്ചി അവിടെ അത് ചതക്കടാ.
ചതക്കാലോ.
എടുക്ക് എടുക്ക് എടുക്ക്. സബോള കാ കിലോ മതി. 1 കിലോ പന്നി ഇറച്ചിയുള്ളൂ.
കോഴി, മറ്റേ കോഴിക്ക് വേണ്ടേ?
ആ ചിക്കനും വേണമല്ലേ? ആ ചിക്കനും വേറെ വേറെ ആക്കാം. എന്താ ആ കയ്യിൽ കുത്തണ്ട. ഇട് ഇട്ട് ഇട് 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 അതിലിട്, അവനിട്ട് കൊടുക്ക്. ചതക്കാട്ട് കൊടുക്കടാ. ആ ഇതാണ് പന്നി ഇറച്ചി. ചെറിയ പീസാക്കി വെച്ചിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്പി വെച്ചിട്ടുണ്ട് അതിൽ.
മുളക്.
നമുക്കൊരു കാര്യം ചെയ്യാം, കുക്കറിൽ ഇട്ട് വേവിച്ചിട്ട് ഈ വെള്ളം ഊറ്റിക്കളയണം.
എന്താണ് അത്?
കുക്കറിലിടാം.
പന്നി.
അതെ.
ഇപ്പം നമ്മൾ ഇട്ടു.
ഒരു ഇഞ്ചി ഇട്ടിട്ട് വാ.
ഇന്ത്യ.
നാളികേരം വേണം. ഇത് നമുക്ക് വെള്ളം കൊടുക്കാം കേട്ടോ. അതിൽ കുറച്ച് വെള്ളം,
ചതക്കി ചതക്കി നന്നായി ചതക്കാൻ പാടി.
കുറച്ച് വെള്ളം. ഇതാണ് നമ്മുടെ അമ്പാടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെള്ളം അത്രയും മതി. ഓക്കെ, നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നമ്മളില്ലേ സബോള, ഇഞ്ചി, ചെറിയ ഉള്ളി, മല്ലിയില, വേപ്പില, അത് അരിയണമൊന്നും വീടെടുത്തില്ല. കാരണം ഇതെല്ലാവർക്കും അരിയറിയാം. അരിഞ്ഞ് തളർന്നിരിക്കണം. പക്ഷേ രണ്ട് മക്കള് നല്ല പണിയിലാണ്. ആശ നല്ല പണി ചെയ്യണം. ഹലോ, ആ ഇഞ്ചി ചതക്കണ കേട്ടാ. നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇത് 5-6 വിസിൽ വരട്ടെ. എന്താ കൊഴുപ്പുണ്ട് അതിൽ. വാ, തന്നെ കൊഴുപ്പാണ് കണ്ടോ. നമുക്കങ്ങോട്ട് ഊറ്റിക്കളയണം.
മതി അച്ഛാ വെള്ളം.
വെള്ളം മതി. അത് കൊഴുപ്പടാ, അത് കഴിക്കാൻ പറ്റില്ല.
എന്ത്?
അങ്ങനെ കൊഴുപ്പല്ലേ,
എന്ത് കഴിക്കാൻ പറ്റില്ലെന്ന്?
പന്നിയിറച്ചിയില്ലേ, അത്രയും കൊഴുപ്പാണ്.
ആ, പന്നിന്റെ ഉള്ളി.
അതൊക്കെ കഴിക്കാൻ പറ്റും.
മതി മതി, വാ വാ. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി മസ്റ്റ്. ഒരു 1/4 കിലോ. അതാണ് ടേസ്റ്റ് കൂട്ടുന്ന സംഭവം. തക്കാളി ഇടില്ല, പന്നിയിറച്ചി തക്കാളി ഇടില്ല. എണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ചെണ്ണ മതി, പന്നിയിറച്ചിയാണ് ഇഷ്ടം പോലെ കൊഴുപ്പുണ്ടാവും. സബോള ഇടുക, സബോള. സബോള സബോള പെട്ടെന്ന് വതങ്ങാൻ വേണ്ടി എന്താ ചെയ്യുന്നറിയോ? ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടാ അത് പെട്ടെന്ന് ഉടഞ്ഞ് വതങ്ങി കിട്ടും. ഇട്ടാ ഒരു 4 ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പിന്നെ ചെറിയുള്ളി 200 ഗ്രാം. അപ്പോൾ പോർക്ക് ഇട്ടു കേട്ടോ. കണ്ട വീണണ്ട. എന്താ ഇനി നമ്മൾക്ക് കറുവേപ്പില, കറുവേപ്പില, മല്ലിയില, ആയില്ലേ. ഇനി ഇതിൻ്റെ മുകളിൽ ചെറുനാരങ്ങയില്ലേ, ഒരു മൂടി, ഒരു പാതി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ടാണ് ടെസ്റ്റ്. ഒരു മൂടി വെളിച്ചെണ്ണ, ഒരു മൂടി വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിൽ പാറ്റി കൊടുക്കുക. ഇനി നമ്മളുടെ പെപ്പർ നൈസായിട്ട് മുകളിൽ തൂവി കൊടുക്കുക. കഴിഞ്ഞില്ലേ? ഇനി ഒന്നും ചെയ്യണ്ട. ഫ്ലെയിം നന്നായിട്ട് സ്ലോ ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. 5 മിനിറ്റ് മതി. നമ്മൾ തുറക്കാൻ പോണം. 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കാൻ പോകണം. ആ മണം വരുന്നില്ലേ? ഒന്ന് ഇളക്കി കൊടുക്കുക.
പക്ഷേ അമ്മ മണം കണ്ടോ? ആ അവിടെ പിള്ളേരെവിടെ? നമുക്കൊരു പ്ലേറ്റിൽ പിള്ളേരെ കൊടുക്കട്ടോ. കുഞ്ചിപ്പണ്ണേ എങ്ങനെയുണ്ട്? മണം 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 സൂപ്പറുണ്ടാ? എന്നാ കഴിച്ചു നോക്ക്. കഴിക്കട്ടെ തിരു. എന്താ നോക്കണ കുഞ്ചിപ്പെണ്ണേ? എരിവുണ്ട് കേട്ടാ, എരിവുണ്ട്.
വെള്ളം ഒഴിച്ചിട്ട് വരാട്ടോ.
വെള്ളമാ? ആ എന്നാ വെള്ളം എടുത്തിട്ട് വാ. കഴിക്കടാ. എങ്ങനെയുണ്ടാ? ഏ ആ അല്ല പിന്നെ ജിഷ കഴിക്കണേ, ഒരു പീസ് കഴിക്കണേ.
നന്നായിട്ടുണ്ട്.
ഇന്ന് വീ അവിടെ ചെറുതല്ലോ.
ഞാൻ തന്നെ കഴിച്ചമ്മ. ഞാൻ തന്നെ കഴിച്ചു.
എങ്ങനെയുണ്ടേ? ഏ അച്ഛേ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അമ്പോ.